ഹലോ ഗൈസ്, എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ വീണ്ടും നമ്മളൊരു ഷൂട്ടിന് വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് എവിടേക്കാണ് പോകുന്നത് അമ്മച്ചിയാണ് എനിക്കും കൂടെ അറിയില്ല. അതാ ഇവളെ ഒരുത്തിനെ വിശ്വസിച്ചാണ് പോണത്. ഇവിടെ ഫ്രണ്ടിന്റെ വീട്ടിനടുത്തൊരു സ്ഥലം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ക്യാമറ ഓണാക്കിയ കുട്ടി മൂട് മാത്രമേ കാണിക്കൂ. My dream collection by Sindhu എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിന്ധു ചേച്ചിയുടെ പേജിൽ നിന്നാണ് ഈ സാരി നമുക്ക് അയച്ചു തന്നിരിക്കുന്നത് കേട്ടോ. നയൻതാര ഇൻസ്പയർഡ് സാരിയാണ് എന്ന് വെച്ചിട്ട് ഇതിന്റെ താഴെ ഇനി മീഷോയിൽ പോലും ഇത്രയും ലോക്കൽ നയൻതാരനെ കിട്ടില്ല എന്നുള്ള കമന്റ് ഞാൻ നിരോധിച്ചിരിക്കുന്നു. എനിക്കറിയാലോ ഇന്നേ. എന്തായാലും അശ്വിനി കൊണ്ടുപോയ സ്ഥലം അടിപൊളി സ്ഥലമാണ് കേട്ടോ. അശ്വിനിയുടെ ഫ്രണ്ടിന്റെ വീടിനടുത്താണ്. ഇതാ റന അവിടെ നോക്കി നിൽക്കുന്നു, അല്ലൂട്ടം അവിടെ വെള്ളത്തിൽ കളിക്കുന്നു, വൈശാഖേട്ടൻ ഇതെല്ലാം നോക്കി നിൽക്കുന്നു, ഒരുത്തി അവിടെ ക്യാമറയിൽ പകർത്തുന്നു. എടുത്ത പിക്സ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബൈ the by, നമുക്ക് സാരിയെ കുറിച്ച് പറയാം. ഖാദി കോട്ടണിലാണ് ഇത് വരുന്നത്. ബ്ലാക്ക്, ബ്ലൂ, ഗ്രീൻ കളറിലൊക്കെ ഇത് അവൈലബിൾ ആണ്. പക്ഷെ എനിക്ക് ഈ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വെറും സെവൻ ഡബിൾ നയൻ റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്, ഇൻക്ലൂഡിംഗ് ഷിപ്പിംഗ് ചാർജ്.
എനിക്ക്.
വെറൈറ്റി റീലാണ്. ഗൈസ്, പേജിന്റെ പേര് മറക്കണ്ട, my dream collection by Sindhu. Contact number അവിടെ കൊടുത്തേക്കാം. ഒരുപാട് കളക്ഷൻസ് ഉള്ള പേജാണ്, അതും അഫോർഡബിൾ പ്രൈസിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you, bye.